ഇതാണ് എന്റെ തറവാട്. ചെറുതാകുമ്പോൾ കുറേ നല്ല ഓർമ്മകൾ കിട്ടിയിട്ടുള്ളത് ഇവിടെ നിന്നാണ്. ഒരു സ്കൂൾ അവധിക്കാലമാവാൻ കാത്തിരിക്കും ഇങ്ങോട്ട് ഓടി വരാൻ. പിന്നെ മാമന്മാരും അമ്മായികളും മക്കളും ഉമ്മമ്മയും എല്ലാവരും ഒരുമിച്ച് കൂടി ചിരിച്ചും കളിച്ചും നടന്നിരുന്ന കുറേ നല്ല നിമിഷങ്ങൾ. രാവിലെ എണീക്കുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച വെച്ചാൽ ഉമ്മറപ്പടിയിൽ കാല് നീട്ടിയിരിക്കണുണ്ടാവും ഉമ്മമ്മ. അടുത്തൊരു തൂക്കിൽ ചായ ഉണ്ടാവും. ആളങ്ങനെ ഓതിയിരിക്കും. നമ്മൾ എണീക്കണ കണ്ടാൽ പറയും, കുട്ടികളൊക്കെ നീച്ചു കേട്ടോ, ഒരുക്ക് ചായ കുടിക്കും. ഇമ്മമ്മ എന്നുള്ള വാക്കിന് സ്നേഹവും വാത്സല്യം ഒക്കെ ഉണ്ടെന്ന് തെളിയിച്ച് എന്റെ ഉമ്മാന്റെ വീട്ടിലത്തെ ഉമ്മമ്മയായിരുന്നു. ഈ തറവാട് വീട് കാണുമ്പോൾ ഓർമ്മ വരുന്ന ഇമ്മമ്മാനെയാണ്. ഇമ്മമ്മ പോയിട്ട് 6 മാസമായി. ഈ വീട്ടിൽ ഞങ്ങളെ മക്കളും കുട്ടികളും പേരക്കുട്ടികളും കൂടി സന്തോഷിച്ചും ആഘോഷിച്ചും ജീവിക്കണമെന്ന് ഏറ്റവും ആഗ്രഹിച്ചിട്ടുള്ള ഒരാൾ പറയണമെങ്കിൽ അത് ഇമ്മമ്മ തന്നെയാണ്. ഇമ്മമ്മ പോയതോടെ ഞങ്ങളെ കൂടലും ഇരിക്കലും എല്ലാതും നന്നായിട്ട് കുറഞ്ഞു. കാക്കുമാരൊക്കെ വലുതായി ജോലിക്ക് പുറത്തു പോയി. അതിനാൽ ഞങ്ങളെ ഉമ്മാർക്ക് കൂടാനും ഇപ്പോൾ പറ്റാറില്ല. പക്ഷെ എന്നാലും ഇമ്മമ്മാന്റെ ഓർമ്മകളും തറവാട് വീടും മാമന്മാരും അമ്മായികളും അത് എന്നും മനസ്സിൽ കിടക്കണ നല്ലൊരു ഓർമ്മ തന്നെയാണ്.